Welcome to Hayas channel nine one six guys. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചാന്ദ്രദിന ക്വിസാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, എന്നാണ് ചാന്ദ്രദിനം? When is moon day? ഉത്തരം ജൂലൈ ട്വൻറ്റി ഫസ്റ്റ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്ന്. മൂന്നാമത്തെ ചോദ്യം, ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച വാഹനം? ഉത്തരം അപ്പോളോ പതിനൊന്ന്. നാലാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് ആദ്യമായി നടന്ന ആൾ ആര്? ഉത്തരം അലക്സി ലിയനോവ്. അഞ്ചാമത്തെ ചോദ്യം, യൂറി ഗഗാറിൻ ആദ്യമായി സഞ്ചരിച്ച വാഹനമേത്? ഉത്തരം വോസ്റ്റോക്ക് വൺ. ആറാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് കൂടുതൽ കാലം താമസിച്ച ഇന്ത്യൻ വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ പേടകം ഏത്? ഉത്തരം ലൂണ നയൻ. എട്ടാമത്തെ ചോദ്യം, അമേരിക്കയുടെ ചന്ദ്ര ഗവേഷണ പദ്ധതിയുടെ പേര്? ഉത്തരം അപ്പോളോ മിഷൻ. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം വിക്രം സാരാഭായ്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട. Thank you for watching our video.